യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകൃത മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കണം മ്മേമാല ജപമാല സകല സകലാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ആക്കണമേ കർത്താവ് അന്തിനി കാഴ്ച നൽകിയവനെ ചെഗിടിനെ കേളിവ് നൽകിയവനെ ഊമന് സംഭാഷണശക്തി നൽകിയവനെ കർത്താവെ മഹോരോഗ്യസുഖപ്പെടുത്തിയവനെ കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും നിൻ്റെ തിരുമുറവാറിനെ വലതുകരം ആണിപ്രതാർന്ന് അത്ഭുതകരം അടിപ്പിടർ പോലെ വൈതാഖലം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചങ്കാൽ വരെ കർത്താവിൻ്റെ ശക്തിപ്പെടരട്ടെ കർത്താവെ അങ്ങയുടെ മക്കൾ ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ നിന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവേ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ് അതിമനോഹരമായൊരു നിമിഷമാണ് നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കടുത്താവ് ഈ പ്രാർത്ഥന അവലംബം വെച്ചിരിക്കണത് അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങളുടെ വീണ്ടു വിചാരങ്ങൾ നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ അമ്മ മാതാവിനെ നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപിഴൽ പിടലുകളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു നിത്യപിതാമ്പുത്രം പരിശുദ്ധാത്മകമായ സർവീശ്വര എന്നീ ക്വാമി നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ ഈശോ നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകും എങ്കിലും ഞാൻ ഏകനല്ല പിതാവ് എന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ എന്നാൽ എന്നാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ താങ്കളുടെ വഴിക്ക് ചിതരിക്കപ്പെടുകയും എന്നെ എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അല്ല അത് വന്നു കഴിഞ്ഞു അല്ല അത് വന്നു കഴിഞ്ഞു എങ്കിലും ഞാൻ ഏകനല്ല എങ്കിലും ഞാൻ ഏകനല്ല കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട് ഇതാണ് റോങ്ങായിപ്പോയത് സംഭവം സത്യമാണ് പിതാവ് എന്നോട് കൂടെ ഉണ്ടാകുമല്ലോ ഈ പാഷൻ കോൺഷ്യസ് ഒക്കെ വരുമ്പോൾ ഈശു അതിനേക്ക് അതിജീവിച്ചു ഇരുന്നത് ഇപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം ചെറിയ നാലെന്ന് പറയും ചെറിയ മൂന്നെന്ന് പറയും മനുഷ്യപുത്ര ചത്തുകഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടും നമ്മൾ ജെറസമിലേക്ക് പോവുകയാണ് അവിടുത്തെ മനുഷ്യപുത്രെ ചത്തുകഴിഞ്ഞ് ഏൽപ്പിക്കപ്പെടും അവർ അവനെ പീഡിപ്പിക്കും വധിക്കും മൂന്നാം തീയതി ഉയർത്തി നിൽക്കും എന്ന് പറയുമ്പോഴും ഒരു ഡെത്ത് കോൺഷ്യസ് പാഷൻ കോൺഷ്യസ് ഒരു കർത്താവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിനെ നിലനിർത്തിക്കൊണ്ടിരുന്ന എല്ലാം പനാറുപ്പത്തിലുണ്ട് എന്താണ് പിതാവ് എന്ത് പ്രയാസം പോയാലും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകത്തില്ല എന്നുള്ളത് അവസാനത്തെ ഈശോയുടെ വെളിപാടാണത് മനസ്സിലായി ഈശോയുടെ അറിവ് ഈശോ ധരിച്ചിരുന്ന മുഴുവനും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാവും അപ്പോൾ എനിക്കത് അതിജീവിക്കാൻ പറ്റുമെന്നാണ് എനിക്കത് അതിജീവിക്കാൻ പറ്റും ഇപ്പം ഈശോയുടെ മനുഷ്യാവതാരം എന്ന് പറയുമ്പോൾ ഈ മനുഷ്യതയുടെ ഒരു പിൻപിടുത്തം ഉള്ളത് കാരണം ചില കാര്യങ്ങളുടെ അറിവുകൾ കാലക്രമേണേ അറിവ് വരത്തുള്ളൂ ഇത് കാലക്രമേണ എന്താ വെച്ച് കഴിഞ്ഞാൽ

അപ്പം എന്താ ഇപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ എന്താണ് പതിനാറ് മുപ്പത്തിരണ്ടിൽ നിങ്ങളെല്ലാവരും എന്നെ ഏകനായി വിട്ടുപോകുന്ന കാലം വരും പക്ഷേ ഇങ്ങനെ ഞാൻ ഏകനല്ല പിതാവ് എന്നോട് കൂടെ ഉണ്ട് പക്ഷെ നമുക്കറിയാവില്ല കർത്താവിൻ്റെ യഥാർത്ഥ പീഡാനുഭവത്തിൻ്റെ ഭാഗമാണ് ഓഫ് ഫാദർ പിതാവിൻ്റെ അസാന്നിധ്യം ഇപ്പം എൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയണമെന്നുണ്ടെങ്കിലും അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന ഫലമായിട്ട് പിതാവ് ഇല്ലാത്ത കാര്യം

ഉപേക്ഷിക്കലെന്ന ധരിച്ചിരുന്ന ആള്ക്കോസ് പതിനഞ്ച് മുപ്പത്തിനാലില് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത് ചോദിക്കണത് എന്താ അങ്ങനെ ചോദിക്കാൻ അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താണ് ഇത്രയും നാൾ ആള് വിശ്വസിച്ചിരുന്നത് എന്താണ് നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും കുരിശിൻ്റെ വഴികളതാണല്ലോ സംഭവിക്കണത് വർക്കോസ് ഒക്കെ തുണിയില്ല ഓടിയ കക്ഷികളല്ലേ എല്ലാം ജോഹന്ന മാതല്ലേ നിന്നുള്ളൂ നിങ്ങളെല്ലാവരും പോകുന്നു പറഞ്ഞു ജോഹന്നാം കൂടി പോകേണ്ടതാണ് ശരിക്കും പറഞ്ഞത് എന്നാൽ അത് പൊതുവേ ഭൂരിപക്ഷം പോയല്ലോ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പോയി നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും പക്ഷേ എങ്കിലും ഞാൻ ഏകനല്ല കുരിശ് ഞാൻ ഏകനല്ല പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത് അതായിരുന്നു നിശ് കിട്ടിയ അറിവ് പക്ഷേ നമുക്കറിയാവല്ലോ ആ പക്ഷേ കുരിശുരോ വന്നപ്പോൾ പിതാവ് ആബ്സെൻ്റ് ആയി ആബ്സെൻസ് ഓഫ് ഫാദർ ഫീൽ ചെയ്ത് അതുകൊണ്ട് തകർന്നു പോയാൾ ഇപ്പോൾ ഈശോയുടെ തകർച്ച കംപ്ലീറ്റ് ആകണത് അതായത് ഈ പാഷൻ കംപ്ലീറ്റ് ഫാഷൻ ആ പാഷൻ ആകണത് ഈ ടൈമിനാണ് രോഹിത് വിളിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു ഇപ്പോഴെന്താ പറയണത് ഈ സമയത്ത് ബൈബിൾ എന്താ ബൈബിളെ ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ന്യാധിപ സംഘത്തിൻ്റെ മുമ്പ് നിൽക്കുകയല്ലേ ഏ ഇതെല്ലാം ന്യായാധിപതി ഈശോ നിന്ന ന്യായാധിപ സംഘം ഈശോ ഈശോയുടെ വചനങ്ങളെക്കുറിച്ച് ഈശോയ്ക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വചനം വെളിപ്പെടുത്തുമ്പോൾ ഈശോൻ്റെ കാര്യം കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ അകത്ത് എന്താ പറഞ്ഞിരിക്കണത് നിങ്ങളങ്ങനെ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് കാര്യം പറച്ചില്ലാണെ കാര്യം ഇരിക്കേണ്ടത് കാര്യം വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയാണ് നാലെണ്ണമാണ് എന്തൊക്കെയാണ് വിശ്വാസ പ്രകടനങ്ങൾ എന്താണത് അത് എന്താണ് വിശ്വാസ പ്രാർത്ഥന പ്രഖ്യാപനം പിന്നെന്താണ് പ്രയോഗം പിന്നെന്താണ് പ്രവചനം അപ്പോൾ ഇതിൻ്റെ ഇതിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മൊത്തം തകർന്ന പോലെ ആവും അപ്പോൾ അതുകൊണ്ട് ആ സമയം ഒരു പ്രധാനപ്പെട്ടതാണ് അപ്പോഴാരാണ് പറഞ്ഞത് നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ലുക്ക പന്ത്രണ്ട് പന്ത്രണ്ട് എന്താ പറയുന്നത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകും അതാരും നൽകും അപ്പം നിങ്ങളായിരിക്കില്ല എൻ്റെ പിതാവിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങളിവിടെ സംസാരിക്കുന്നത് അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ത് ഇപ്പോഴാണ് എലോയിൽ വിളിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് കാര്യം കറക്റ്റ് കംപ്ലീറ്റ് പാഷൻ സംഭവിച്ചു കഴിഞ്ഞു അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശ്വരൻ്റെ ചെയ്യുമ്പോഴേ ജീസസ് ദിസ് ഈസ് ദാറ്റ് ടൈം ആ സമയമാണിത് ഈ നീ പണ്ട് പറഞ്ഞില്ലേ എന്താണ് നീ എന്താണ് സംഘത്തിനുള്ള പറയേണ്ടതെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട ആ സമയത്ത് അറിവ് നൽകുമെന്ന് ഇപ്പം നീ പറയേണ്ടത് എന്താണെന്ന് അറിയാമോ പരിശുദ്ധാത്മാ പറഞ്ഞിരുന്നല്ല ഈശ പറഞ്ഞത് ഇപ്പം നീ എന്താണ് പറയേണ്ടത് ഐ കമൻഡ് മൈ സ്പിരിറ്റ് എന്ന് പറയുന്നത് ദിസ്ഇസ് മൈബൈ ഇപ്പം നീ പറയേണ്ടത് പരിശുദ്ധന പറഞ്ഞു കൊടുക്കുക എന്താണ് ഇപ്പം നീ പറയേണ്ടത് എന്താണ് ഐ കമ്മൺ മൈ സ്പിരിറ്റ് പിതാവ് ഇവിടെ എവിടെയോ ഉണ്ട് ഐ നോ ഇറ്റ് എനിക്ക് പക്ഷേ ഇപ്പം അനുഭവവേദ്യമാകുന്നില്ല ഞാൻ അവിടുത്തെ അവിടുത്തെ അഗോചരമായ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുക ഈശ്വരം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക